എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം, ശനി രാശി മാറിയിരിക്കുകയാണ്. ശനിയുടെ രാശി മാറ്റം മൂലം കുംഭൻ രാശിയിൽ നിൽക്കുന്ന ശനി മീനൻ രാശിയിലേക്ക് മാറി. അപ്പം ശനിയുടെ രാശി മാറ്റം മൂലം kandaka shani വരുന്ന നക്ഷത്രങ്ങളും അതിൻ്റെ ഫലങ്ങളും അതിൻ്റെ വഴിപാടുകളുമാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് ശേഷം kandaka shani വരുന്ന നക്ഷത്രങ്ങളാണ്. അപ്പൊ kandaka shani ആർക്കാണ് വരുന്നത്? ആർക്കൊക്കെ kandaka shani വരാം? ജനിച്ച കൂറിൻ്റെ നാല് ഏഴ് പത്ത് നാല് ഏഴ് പത്ത് കണ്ടകസ്ഥാനങ്ങളാണ്. അപ്പൊ ജന്മരാശിയുടെ നാല് ഏഴ് പത്ത് കണ്ടകസ്ഥാനങ്ങൾ. ഈ കണ്ടകസ്ഥാനത്ത് ശനി വരുമ്പോഴാണ് അതിനെ kandaka shani എന്ന് പറയുന്നത്. ഇത് രണ്ടര വർഷമാണ് kandaka shani. അപ്പൊ രണ്ടര വർഷം ഉണ്ടാകുന്ന ആ ദോഷാനുഭവങ്ങളോ അല്ലെങ്കിൽ ഗുണങ്ങളോ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ നക്ഷത്രക്കാർ അനുഭവത്തിൽ വരും. ഏതൊക്കെയാണ് നക്ഷത്രക്കാർ? ഈ kandaka shani വരുന്ന നക്ഷത്രക്കാർ ധനുക്കൂറിലെ മൂലം പൂരാടം ഉത്രാടം കാല്. ധനുക്കൂറിലെ മൂലം പൂരാടം ഉത്രാടം കാല്. അതേപോലെ തന്നെ കന്നിക്കൂറിലെ ഉത്രം മുക്കാൽ അത്തം ചിത്തിര അര. ഉത്രം മുക്കാൽ അത്തം ചിത്തിര അര. മിഥുനക്കൂറിലെ മകീരം അര തിരുവാതിര പുണർതം മുക്കാൽ. ഈ നക്ഷത്രങ്ങൾക്കാണ് kandaka shani വരുന്നത്. ആ കണ്ടകശനിയുടെ ഫലമായിട്ട് എന്താണ് ഇവർക്ക് ഉണ്ടാവുന്നത്? കുടുംബകലഹം, കുടുംബ സംബന്ധമായ കലഹം ഉണ്ടാവും. വാക്ക് തർക്കങ്ങളുണ്ടാവും. ഭാര്യ ഭർത്തൃ കലഹങ്ങളുണ്ടാകും. തൊഴിൽ തടസ്സങ്ങളുണ്ടാകും. തൊഴിൽപരമായ മാറ്റങ്ങളുണ്ടാകും. തൊഴിൽ തന്നെ നഷ്ടപ്പെട്ടു പോയെന്നും വരും. അല്ലെങ്കിൽ തൊഴിലിൽ മാറ്റങ്ങളുണ്ടാകാം. മേലാധികാരികളുടെ വഴക്ക് കേൾക്കാൻ അവസരം വരും. കർമ്മ തടസ്സങ്ങളുണ്ടാകും. കർമ്മസംബന്ധമായ തടസ്സങ്ങളുണ്ടാകും. ധനപരമായ നഷ്ടങ്ങൾ വന്നു ചേരാം. വിദേശവാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദേശവാസം, വിദേശത്ത് പോകാനൊക്കെ സാധിച്ചെന്ന് വരാം. ചീത്ത കൂട്ടുകെട്ടുകളിൽ ഇവർ ചെന്ന് പെടും. ചീത്ത കൂട്ടുകെട്ടുകളിൽ, അതായത് നല്ല ആൾക്കാരല്ലാത്ത ചില ആൾക്കാരായിട്ടുള്ള ചീത്ത കൂട്ടുകെട്ടുകളിൽ ചെന്ന് ചാടും. അതേപോലെ ചിലവർക്ക് മദ്യപാനം, ചീട്ടുകളി, അന്യ സ്ത്രീ ബന്ധം, ഇതെല്ലാം ഇങ്ങനെയുള്ള ഈ നക്ഷത്രക്കാർക്ക് വരാൻ സാധ്യത കൂടുതലാണ് ഈ kandaka shani ദോഷം കൊണ്ട്. എന്നാൽ ജാതകത്തിൽ ശനി നല്ല സ്ഥാനത്താണ് ഇവർക്കെങ്കിൽ തീർച്ചയായിട്ടും ശനി ദോഷം കാര്യമായി ഇവരെ ബാധിക്കില്ല. ഈ നക്ഷത്രക്കാർക്കുടെ ഗോചരപരമായിട്ടുള്ള ഈ രാശിമാറ്റം, അപ്പൊ ഗോചരപരമായി ഉണ്ടാവുന്ന രാശിമാറ്റം ജാതകത്തിൽ ഇവർക്ക് ശനി നല്ല സ്ഥാനത്താണെങ്കിൽ തീർച്ചയായിട്ടും ഈ ദോഷാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഇല്ല. അപ്പൊ ശനി ദോഷം ചെയ്യില്ല. അപ്പൊ വഴിപാട് എന്താണ് ഇവർക്ക് വേണ്ടി ചെയ്യേണ്ടത്? ഈ ശനീനെ പ്രീതിപ്പെടുത്തണം. അപ്പൊ ശനീശ്വര പ്രീതി നേടണം, ശനി മന്ത്രം ഉച്ചരിക്കണം, ശാസ്താവിന് വഴിപാട് നടത്തണം, എള്ളുതിരി, നീരാഞ്ജനം എന്നിവ കത്തിക്കുക. അതുകൂടാതെ ദാനധർമ്മങ്ങൾ ചെയ്യുക. ദാനധർമ്മങ്ങൾ ശനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യമാണ് ദാനധർമ്മങ്ങൾ. അപ്പൊ ദാനധർമ്മങ്ങൾ അതാർക്ക് ചെയ്യണം? വൃദ്ധരായവർക്ക് ചെയ്യണം. വൃദ്ധന്മാർക്കോ വൃദ്ധകൾക്കോ മുടന്തന്മാർക്കോ അംഗവൈകല്യം ഉള്ളവർക്കോ ഒക്കെ ചെയ്താൽ, ദാനധർമ്മങ്ങൾ ചെയ്താൽ ശനിക്ക് പ്രീതികരമാണ്. അപ്പം മഹാശനി മാറ്റം മൂലം kandaka shani വരുന്ന നക്ഷത്രങ്ങൾ ഈ ഞാൻ മേൽപ്പറഞ്ഞ നക്ഷത്രങ്ങളാണ്. അതിൻ്റെ ഫലമായിട്ട് ഇവർക്ക് ചില ദോഷാനുഭവങ്ങൾ ഉണ്ടാവും. ദോഷങ്ങൾ മാറ്റാൻ ശനീശ്വര പ്രീതിക്ക് വേണ്ടി ചെയ്യാവുന്ന വഴിപാടുകളാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.